ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാത്തതിനാൽ തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലെ ജീവനക്കാർക്ക് അമിത ജോലി ഭാരമെന്ന് പരാതി. ജീവനക്കാർക്ക് ഓണം ബോണസ് ലഭിച്ചില്ലെന്നും പരാതി ഉയർന്നിട്ടുണ്ട്.
12 വർഷമായി രഞ്ജിനി DTPCയിൽ ജോലി നോക്കുന്നു. ഇപ്പോൾ ഏനമാവ് നെഹ്റു പാർക്കിലെ കെയർ ടേക്കറുടെ ചുമതലയാണ്. ഒരു കൗണ്ടർ സ്റ്റാഫും ക്ലീനിംഗ് ചെയ്യാനുള്ള ആളും സെക്യൂരിറ്റിയും മാത്രമാണ് ഇവിടെയുള്ളത്. ഉണ്ടായിരുന്ന കൗണ്ടർ സ്റ്റാഫ് ട്രെയിനി കഴിഞ്ഞ മാസം അവസാനം ജോലി നിർത്തിപ്പോയി. പകരം ആളെ എടുത്തിരുന്നുവെങ്കിലും പാർക്കിൽ നിയമിച്ചിരുന്നില്ല. ജോലി തിരക്കിനിടയിൽ ഏതാനും ദിവസമായി പുറംവേദന കലശലായതോടെ ഡോക്ടറെ കാണാൻ പോകണമെന്ന് രഞ്ജിനി മേലധികാരികളെ അറിയിച്ചിരുന്നു. എന്നാൽ പകരം ആളെ വയ്ക്കാൻ തയ്യാറായില്ല. ഇതോടെ ഡോക്ടറെ കാണാൻ പോകുന്നത് ഉപേക്ഷിച്ച് വേദന സഹിച്ചാണ് ജോലി തുടരുന്നതെന്ന് രഞ്ജിനി പറഞ്ഞു.
ഇപ്പോൾ ഇന്നലെ എനിക്ക് സുഖമില്ലാണ്ടായിട്ട് കുറച്ച് ദിവസമായി. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 1-ാം തീയതി മുതൽ ഇവിടെ വേറെ ജീവനക്കാരില്ല കൗണ്ടറിൽ. അപ്പോൾ 10-ാം തീയതി ഇവിടേക്കുള്ള ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുള്ളതാണ്, കൗണ്ടർ സ്റ്റാഫിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ ഒരാളെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 1-ാം തീയതി തൊട്ട് ഞാൻ മാത്രമാണ് ഉള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ ശരിക്കും ചെയറിൽ പോലും ഇരിക്കാൻ പറ്റില്ല, ഭയങ്കര ബാക്ക് പെയിൻ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഇന്നിരിക്കുന്നത്.
ജീവനക്കാരുടെ കുറവ് മൂലം തൃശൂരിലെ DTPCക്ക് കീഴിലുള്ളവർക്ക് അധിക ജോലി ഭാരമാണെന്ന് ഇവർ പറയുന്നു. ഇതുമൂലം 8 മണിക്കൂറിന് പകരം 11.5 മണിക്കൂർ ജോലി ചെയ്യേണ്ട സാഹചര്യമാണ്. ഒരു മാസത്തെ ശമ്പളം DTPC ജീവനക്കാർക്ക് ബോണസായി നൽകുമെന്ന് പറഞ്ഞ് ഉത്തരവിറക്കിയെങ്കിലും താനടക്കം തൃശൂരിലുള്ളവർക്ക് മാത്രം ബോണസ് ലഭിച്ചില്ലെന്നും രഞ്ജിനി ആരോപിച്ചു. TCV News, Pavaratti.